ദേവിയുടെ പാൽക്കിണ്ണങ്ങൾ. മഹർഷി പറഞ്ഞതനുസരിച്ച് രാമൻ കാളിയുടെ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അർദ്ധരാത്രി സമയം. ദേവി പുറത്തു പോയിരിക്കുകയാണ്. വാതിൽ അടച്ചിട്ടില്ല. രാമൻ അകത്ത് കടന്നു. ദേവിയുടെ പീഠത്തിലിരിക്കുന്ന വിഗ്രഹത്തിന് മുമ്പിൽ രാമൻ സാഷ്ടാംഗം പ്രണമിച്ചു. ഗുരു ഉപദേശിച്ചു കൊടുത്ത മന്ത്രം രാമൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. അവൻ ഉറങ്ങിപ്പോയി. ദേവിയുടെ വരവായി. അസുരന്മാരുടെ രക്തം കുടിച്ചതിന്റെ അവശിഷ്ടം ദംശകളിൽ നിന്ന് ഇട്ടുവീഴുന്നുണ്ടായിരുന്നു. ആയിരം മുഖങ്ങൾ. ആ ഭീകരരൂപം കണ്ടാൽ ജീവനുള്ള ആരും പേടിച്ചു പോവും. രാമൻ തല ഉയർത്തി നോക്കി. ദേവി മുന്നിൽ നിൽക്കുന്നു. ആയിരം ആയിരം മുഖത്ത് ആയിരം മൂക്കുകൾ രാമൻ കണ്ടു. രാമൻ തന്റെ നോട്ടം താഴോട്ടിറക്കി. ദേവിക്ക് ആകെ രണ്ട് കൈകൾ മാത്രമേ കാണാനുള്ളൂ. രാമൻ ചിരിച്ചു. അവന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ഹ ഹ ഹ ഹ ഹ ഹ ഹ. അവൻ ചിരിച്ചുകൊണ്ടേയിരുന്നു. എന്താ കുട്ടി ചിരിക്കുന്നത്? ദേവി ചോദിച്ചു. അടിയന് ഒരു മൂക്കേയുള്ളൂ. എന്നിട്ടും ജലദോഷം വന്നാൽ ആ മൂക്കിൽ നിന്നും ജലം ചാടുമ്പോൾ തുടയ്ക്കാൻ എന്തൊരു പാടാണെന്നോ. അവിടത്തേക്ക് ആയിരം മൂക്ക്, ആയിരം മൂക്കിലും ജലദോഷം വന്നാൽ ദേവി എന്താ ചെയ്യുക? രാമൻ വീണ്ടും ചിരിച്ചു. രാമന്റെ കൂസലില്ലായ്മയും ഫലിതബോധവും ദേവിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ദേവി രണ്ട് പൊൻകിണ്ണമെടുത്ത് രാമന്റെ മുന്നിൽ കാണിച്ചു. ഭംഗിയുള്ള ആ രണ്ട് കിണ്ണങ്ങളിലും നിറയെ പാൽ. വലത്തെ കിണ്ണത്തിലെ പാൽ നീ കുടിച്ചാൽ നീ അറിവുള്ളവനാവും. ഇടത്തെ കിണ്ണത്തിലെ പാൽ അല്പം പുളിപ്പുള്ളതാണ്. അത് കുടിക്കുകയാണെങ്കിൽ നീ പണമുള്ളവനുമാകും. ദേവി പാലിന്റെ സിദ്ധി വിശദീകരിച്ചു. രാമന് ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാം. രാമൻ പാൽ വാങ്ങി കുടിക്കാതെ ആ ഒരു പാൽ വാങ്ങി കുടിക്കാതെ ഒരു നിമിഷം ആലോചിച്ചു നിന്നു.